Coffee with Christ. നമസ്കാരം, സുഖല്ലേ? മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യം മുതൽ താഴേക്ക് നമ്മൾ ഒന്നിച്ച് ചിന്തിക്കുകയായിരുന്നല്ലോ. അവിടെ നമ്മൾ വിശക്കുന്നവനായി, ദാഹിക്കുന്നവനായി, പരദേശിയായി, നഗ്നനായി നിന്റെ സഹോദരന്റെ രൂപത്തിൽ യേശുക്രിസ്തു വന്നാൽ എന്തായിരിക്കും ചെയ്യുക? ആ സഹോദരനിൽ യേശുക്രിസ്തുവിനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു എന്ന് പറയാം, കേറി എന്ന് പറയാം, അല്ലേ? ലോകപ്രകാരം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എഫേസോസ് ലേഖനം 4-ാം അധ്യായത്തിന്റെ 6-ാം വാക്യപ്രകാരം ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരി സഹോദരങ്ങളാണ്, എല്ലാവരും ഏക പിതാവിന്റെ മക്കളാണ് എന്ന് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരാൾക്ക് ഒരാളുടെ മതമോ ജാതിയോ വർണ്ണമോ വർഗമോ പാമരനെന്നോ പണ്ഡിതനെന്നോ ഏത് ദേശക്കാരനെന്നോ ഒന്നും ചോദിക്കാതെ അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മളാൽ കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്, കടപ്പെട്ടവരാണ്. ഇക്കാര്യം നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലാ മതത്തിലുള്ളവരും ചെയ്യുന്നതാണ്, എല്ലാ ജാതിയിലുള്ളവരും ചെയ്യുന്നതാണ്, നിരീശ്വരവാദികൾ പോലും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നമ്മളത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ അവിടെ നിൽക്കട്ടെ. എന്നാൽ ഇതിൻ്റെ ഒരു രണ്ടാമത്തെ തലമുണ്ട്. സഹോദരൻ എന്നുള്ള, അല്ലെങ്കിൽ എൻ്റെ ഈ ഏറ്റവും എളിയ സഹോദരൻ, ബ്രദേഴ്സ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ സഹോദരങ്ങൾ. ആരാണ് അവര്? അവരാണ് ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയിലെ ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ ബൈ സാൽവേഷൻ. മറ്റത് ആദ്യം നമ്മൾ പറഞ്ഞത് ബൈ ക്രിയേഷൻ, വിശാല അർത്ഥത്തിൽ by creation all are my brothers and sisters, all humans are my brothers and sisters. സാൽവേഷന്റെ അർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സഹോദരങ്ങൾ എന്ന് പറയുന്നത് രക്ഷയിലേക്ക് കടന്നു വന്ന, സഭയിലേക്ക് കടന്നു വന്നവരാണ്. ഇവരുടെ ദൗത്യം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം, എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ദൗത്യം എന്ന് പറയുന്നത്, നിങ്ങൾ അറിഞ്ഞ സത്യം, നമ്മൾ അറിഞ്ഞ സത്യം ലോകത്തിലെ എല്ലാ സൃഷ്ടികളോടും പോയി പ്രഘോഷിക്കാനായിട്ടാണ് ക്രിസ്തു നമ്മളെ വിളിച്ചത്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതികളോടും സമയമുണ്ടെങ്കിൽ സുവിശേഷം പ്രഘോഷിക്കണമെന്നല്ല, കെമിസ്ട്രിയും ബയോളജിയും പഠിപ്പിക്കാൻ സ്കൂൾ കെട്ടാനല്ല, അതെല്ലാം വേണം. പക്ഷെ അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് എന്താണ്? സുവിശേഷം അറിയിക്കുക എന്നുള്ളതായിരിക്കണം. ഈ കടമ നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ ഇത് ചെയ്യുന്നവരെ ഹെൽപ്പ് ചെയ്യാനെങ്കിലും നമ്മൾ സാധിക്കാറുണ്ടോ? കാരണം they are our family members. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലെ അംഗങ്ങളാണ്. ആ നിലയ്ക്ക് എൻ്റെ സഹോദരങ്ങളാണ്, കുടുംബ അംഗങ്ങളാണ് അവര്. അവരെ നമുക്ക് എങ്ങനെ സഹായിക്കാനായിട്ട് സാധിക്കും? ഇന്ന് താഴേക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും കാരാഗ്രഹവാസം. ഇന്ന് നമ്മുടെ ഭാരതത്തിൽ തന്നെ സുവിശേഷം പ്രസംഗിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഭാരതത്തിൽ ഇൻക്ലൂഡിങ് മനുഷ്യരെ കൊല്ലുന്നു, ജയിലിലടയ്ക്കുന്നു, ശിക്ഷ വിധിക്കുന്നു, അവരെ നിഷ്കരണം ഒരു ഗ്രാമത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുന്ന ഒത്തിരി കഥകളും വീഡിയോകളും നമ്മൾ കാണുകയുണ്ടായി. വേറെ ഒരു കുറ്റവും അവർ ചെയ്തിട്ടില്ല. അവർ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു, യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പറഞ്ഞു. ഇവരൊക്കെ ആരാണ്? They are our family members. ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയിലെ സഹോദരങ്ങളാണ്, അംഗങ്ങളാണ്. അവരെൻ്റെ സഹോദരങ്ങളാണ്. ഇവർ കാരാഗ്രഹത്തിലായിരുന്നപ്പോഴത്തേക്കും നമുക്ക് സന്ദർശിക്കാനായിട്ട് സാധിച്ചോ? കാരാഗ്രഹത്തിലായിരുന്നപ്പോഴത്തേക്കും അവരെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചോ? കാരാഗ്രഹത്തിലായിരുന്ന ക്രിസ്തുവിന്റെ സുവിശേഷവുമായിട്ട് മുന്നോട്ട് പോകുന്ന വഴിക്ക് അവർ രോഗിയായിരുന്നപ്പോഴത്തേക്കും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? കാരണം ഞാൻ പോകേണ്ട ഇടത്താണ് അവർ പോകുന്നത്. ഞാൻ പോകുന്നില്ല എങ്കിൽ പോകുന്നവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? ഒരു 100 രൂപ അവർക്ക് കൊടുക്കുന്നെങ്കിൽ 1 ലിറ്റർ പെട്രോൾ അവരുടെ വണ്ടിയിൽ അടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നെങ്കിൽ ആ വണ്ടി ഒരു 10 കിലോമീറ്ററും കൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കർത്താവിന്റെ സുവിശേഷ ദൗത്യവുമായിട്ട് അയാൾക്ക് കുറച്ചു നേരം കൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അവന്റെ നഗ്നത മറയ്ക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? പരദേശി ആയിട്ട് സ്വന്തം വീടും നാടും വിട്ട് അന്യദേശത്തും ഒരറിവുമില്ലാത്ത ഭാഷയെ സംസാരിക്കുന്നവരുടെ ഇടയിലും സുവിശേഷം പ്രഘോഷിക്കുന്നവരെ ഫൈനാൻഷ്യലായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ സഹോദരങ്ങൾ, ക്രിസ്തുവിന്റെ ശരീരത്തിലെ അംഗങ്ങളായിട്ടുള്ള സഹോദരങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വിശപ്പ് മാറ്റുന്നതിനോ ദാഹം മാറ്റുന്നതിനോ നമുക്കെന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ചിന്തിക്കാം സഹോദരങ്ങളെ. ഇങ്ങനെയാണ് എങ്കിൽ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, മത്തായി സുവിശേഷം 10:40, ഈ ചെറിയവരിൽ ഒരുവനെ ശിഷ്യനെന്ന നിലയിൽ, ശിഷ്യത്വം എന്താണെന്ന് നമുക്കറിയാമല്ലേ, Discipleship, obedience to Christ, sharing the gospel. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തെങ്കിലേ ശിഷ്യത്വം ആവുള്ളൂ കേട്ടോ, ക്രിസ്തീയ ശിഷ്യത്വം. ഇത് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. ഇനി ചെയ്യുന്നവനെ സഹായിക്കുന്നു. ആ ശിഷ്യൻ ഒരു പാത്രം വെള്ളം കൊടുത്തപ്പോഴത്തേക്കും അതെനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ക്രിസ്തു പറയുന്നു. സാവൂള് സഭയെ പീഡിപ്പിച്ചു. പക്ഷെ ക്രിസ്തു പറഞ്ഞെന്താ? നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അപ്പൊ എൻ്റെ സഹോദരങ്ങളെ പീഡിപ്പിക്കുന്നത് ക്രിസ്തുവിനെ പീഡിപ്പിക്കുന്നത് തുല്യം. എൻ്റെ സഹോദരങ്ങൾക്ക് നന്മ ചെയ്താലും അത് തന്നെയാണ് കേട്ടോ. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ financial help that support ministry is recorded as spiritual fruit that brings eternal reward. Philippi ലേഖനം 4-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം വായിക്കണേ. ഹെബ്രായ ലേഖനം 6:10, നിന്റെ ശുശ്രൂഷ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു പോകാൻ ദൈവം നീതിരഹിതനല്ല, തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊടുക്കുന്നവരെ മറക്കുന്ന ദൈവം അല്ലാന്ന്. 3 യോഹന്നാൻ 1:5 പറയുന്നു, വിജാതീയരിൽ നിന്ന് ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ല. ആകയാൽ നാം സത്യത്തിന്റെ സഹപ്രവർത്തകരാകേണ്ടതിന് ഇപ്രകാരമുള്ളവരെ സ്വീകരിച്ച് സംരക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ, വെളിപാട് പുസ്തകം 22-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ പറയുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നു, ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. നമ്മൾ ഏത് ഹെഡിലാണ് അക്കൗണ്ടിലേക്ക് പൈസ മാറ്റുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. സുവിശേഷകനെ സഹായിക്കുന്നത്, ഞാൻ ചെയ്യേണ്ട കടമ എൻ്റെ സഹോദരങ്ങളെ ചെയ്തപ്പം അവനെ സപ്പോർട്ട് ചെയ്യുന്നതും സുവിശേഷ വേലയ്ക്ക് തുല്യമാണ്. കാരാഗ്രഹത്തിലായിരിക്കുന്നവനെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും കാരാഗ്രഹത്തിലായിരിക്കുന്നവരെ വിടുവിക്കുന്നതോടൊപ്പം എൻ്റെ ഈ എളിയ സഹോദരനിലെ ക്രിസ്തുവിനെ കണ്ട്, ക്രിസ്തുവിൻ്റെ ദൗത്യം ചെയ്യുന്നവരിൽ ക്രിസ്തുവിനെ കണ്ട് അവനെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കട്ടെ നമ്മുടെ ചിന്ത. എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്കൊന്നിച്ച് ചിന്തിക്കാം. കർത്താവിൻ്റെ ആത്മാവ് അത് നമ്മളെ പ്രചോദിപ്പിക്കുകയും ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുൻപിൽ കർത്താവിൻ്റെ മുഖത്തോട്ട് നോക്കി നിൽക്കാനുള്ള ധൈര്യത്തിനായിട്ട് നമുക്കിത് കൊച്ചു ജീവിതമല്ലേ, നമുക്കിത് ചെയ്തു തുടങ്ങാനായിട്ട് ശ്രമിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.